എന്തൊക്കെ നീക്കങ്ങൾ നടക്കുന്നുണ്ട് ഇന്ത്യയുടെ ഈ കനത്ത തിരിച്ചടിക്ക് പിന്നാലെ പാകിസ്ഥാനിൽ?
ആ ഞാൻ പ്രതീക്ഷ ഇപ്പോൾ പാകിസ്ഥാൻ പ്രധാനമന്ത്രി ഷാബാസ് ഷെറീഫ് ഒരു അടിയന്തര യോഗം ഇപ്പോൾ വിളിച്ചിരിക്കുന്ന ഒരു പശ്ചാത്തലം കൂടിയുണ്ട്. ഇപ്പോൾ അമേരിക്ക തന്നെ തങ്ങളുടെ പൗരന്മാരോടും കൗൺസിലേറ്റിലെ ജീവനക്കാരോടുമൊക്കെ ലാഹോർ വിടാനുള്ള ഒരു നിർദ്ദേശം നൽകിയിരിക്കുന്നത്. അതായത് പഞ്ചാബ് അടക്കം പഞ്ചാബിൽ നിന്ന് തന്നെ പൂർണ്ണമായി ഒഴിയാനുള്ളൊരു നിർദ്ദേശം നൽകിയിരിക്കുന്ന ഒരു പശ്ചാത്തലത്തിൽ ആണ് ഇപ്പോൾ ഒരു സുരക്ഷാ യോഗം ഇപ്പോൾ അവിടെ ചേരുന്നത്. നമ്മൾ ആ അഡ്വൈസറിയുടെ ഏറ്റവും അവസാനത്തെ വരി കൂടി ശ്രദ്ധിച്ചാൽ മനസ്സിലാകും, അമേരിക്കയുടെ സഹായമില്ലാതെ തന്നെ അവിടെ നിന്ന് പോകാൻ നിങ്ങൾ തയ്യാറാകണം എന്നുള്ളതാണ്. അതായത് സാധാരണയായി ഇവാക്വേഷൻ അമേരിക്ക നടത്തുകയാണെങ്കിൽ അമേരിക്കയുടെ എല്ലാവിധ സർവ്വസന്നാഹങ്ങളോടും കൂടിയാണ് അവരവരുടെ ജീവനക്കാരെയോ അവരുടെ പൗരന്മാരെ സാധാരണ ഒഴിപ്പിക്കാറ്. പക്ഷേ ഇന്ന് ആ ഏറ്റവും ഒടുവിലത്തെ സെൻറ്റൻസ് പോലും അമേരിക്കയുടെ തന്നെ സഹായമില്ലാതെ അവിടെ നിന്ന് ഒഴിഞ്ഞു പോകുന്നതിനുള്ള സംവിധാനങ്ങൾ, ഇവാക്വേഷൻ പ്ലാൻ തയ്യാറാക്കണം എന്നുള്ളതാണ്. അപ്പോൾ വളരെ സങ്കീർണമാണ് ലാഹോറിലെ സ്ഥിതിഗതികൾ എന്നുള്ളതാണ്. ഇതിൻ്റെ കൂടി പശ്ചാത്തലത്തിലായിരിക്കണം പാകിസ്ഥാൻ ഇപ്പോൾ ഒരു അടിയന്തര യോഗത്തിലേക്ക് പാകിസ്ഥാൻ പ്രധാനമന്ത്രി പോകുന്നത്. ഇന്ത്യ ഏത് സമയവും കടുത്ത കൂടുതൽ നടപടികളിലേക്ക് പോകുമോ എന്നുള്ളൊരു ഭയം പാകിസ്ഥാനെ വല്ലാണ്ട് പിടികൂടിയിരിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. ഇന്ന് ഈ പറയുന്ന ഇന്ത്യയുടെ പതിനഞ്ച് കേന്ദ്രങ്ങളിലേക്കുള്ള ഡ്രോൺ മിസൈൽ സംവിധാനങ്ങൾ, ഡ്രോൺ മിസൈൽ ആക്രമണം ഇന്ത്യ തകർക്കുക കൂടി ചെയ്തിട്ടുണ്ട്. മാത്രമല്ല ഇന്ത്യ തിരിച്ചടിക്കുകയും ചെയ്തു. ഒൻപത് സ്ഥലങ്ങളിൽ ഡ്രോൺ അറ്റാക്ക് നടത്തി. മാത്രമല്ല ലാഹോറിനെ വലഞ്ഞിരുന്ന അല്ലെങ്കിൽ വളഞ്ഞു വെച്ചിരുന്ന അവരുടെ വ്യോമ പ്രതിരോധ സംവിധാനങ്ങളൊക്കെ തന്നെ തകർക്കുകയും ചെയ്യുന്ന ഒരു സാഹചര്യം വന്ന ഒരു പശ്ചാത്തലമാണ് ഇപ്പോഴുള്ളത്. ഏതായാലും ആ ആ മൂന്ന് സ്ഫോടനങ്ങൾ ലാഹോറിൽ ഇന്ന് രാവിലെ കേട്ടത് ഇന്ത്യയുടെ ഡ്രോൺ അറ്റാക്ക് തന്നെയായിരുന്നു, അല്ലെങ്കിൽ ഡ്രോൺ ആക്രമണം തന്നെയായിരുന്നു എന്ന് വേണമെങ്കിൽ നമുക്ക് വിലയിരുത്താൻ കഴിയുന്നു.
ഇന്ത്യയുടെ ഡ്രോൺ അറ്റാക്ക് സംബന്ധിച്ച് പാകിസ്ഥാനിൽ നിന്ന് കൂടുതൽ വിവരങ്ങൾ വരുന്നുണ്ട്. റാവൽപിണ്ടിയിൽ രണ്ട് തവണ രണ്ട് തവണ റാവൽപിണ്ടിയിൽ രണ്ട് തവണ ഡ്രോൺ അറ്റാക്ക് ഉണ്ടായിരിക്കുന്നു. അതുപോലെ തന്നെ ഒരാൾ കൊല്ലപ്പെട്ടിരിക്കുന്നു. ഒരാൾ കൊല്ലപ്പെട്ടിരിക്കുന്നത് പഞ്ചാബിലാണ്. പഞ്ചാബിൽ കൃത്യമായി എവിടെ, പാകിസ്ഥാൻ പഞ്ചാബിന്റെ ഏത് ഭാഗത്ത് നിന്ന് അറിയില്ല. ലാഹോറിൽ ഉണ്ടായിട്ടുള്ള ഡ്രോൺ ആക്രമണത്തിൽ നാല് പാകിസ്ഥാൻ സൈനികർക്ക് പരിക്കേറ്റിരിക്കുന്നു എന്നുള്ളതാണ് വിവരം. ലാഹോറിൽ ഇന്ത്യയുടെ ഡ്രോൺ ആക്രമണം ഫലപ്രദമായി നടന്നു. ആ ആക്രമണത്തിൽ നാല് പാകിസ്ഥാൻ സൈനികർക്ക് പരിക്കേറ്റിരിക്കുന്നു എന്നുള്ളതാണ് പാകിസ്ഥാനിൽ നിന്ന് വരുന്ന വളരെ സുപ്രധാനമായ വാർത്ത. കറാച്ചിയിലും റാവൽപിണ്ടിയിലും ലാഹോറിലും പാകിസ്ഥാനിലെ മൂന്ന് സുപ്രധാന നഗരങ്ങളിൽ ഇന്ത്യയുടെ ഡ്രോൺ അറ്റാക്ക് നടന്നിട്ടുണ്ട്. അതിൽ പാകിസ്ഥാൻ സൈനികർക്ക് ലാഹോറിൽ സൈനിക ലക്ഷ്യങ്ങളോട് ചേർന്ന് തന്നെയാണ് ഇന്ത്യയുടെ ഡ്രോൺ അറ്റാക്ക് വന്നിരിക്കുന്നത്. പാകിസ്ഥാൻ ആ കാര്യം ഇസ്രായേലി നിർമ്മിതമായ ഡ്രോൺ, ഇന്ത്യയുടെ ഹെറോപ്പ് ഡ്രോൺസുകൾ ഡ്രോണുകൾ, ഇന്ത്യയുടെ ഇസ്രായേലി നിർമ്മിതമായ ഡ്രോണുകൾ, പാകിസ്ഥാന് തുർക്കി നിർമ്മിതമായ ഡ്രോണുകളുണ്ട്. പക്ഷേ പാകിസ്ഥാന് ഇന്ത്യയുടെ വ്യോമ പ്രതിരോധ സംവിധാനം മറികടക്കാൻ കഴിഞ്ഞില്ല. ശ്രീനഗർ, അവന്തിപ്പോര, ജമ്മു, പത്താൻകോട്ട്, അമൃത്സർ, കപൂർത്തല, ജലന്ധർ, ലുധിയാന, ആദംപൂർ, പട്ടിൻഡ, ഛത്തി ചണ്ഡീഗഡ്, നാൽ, പലോധി, ഉത്തർലായ്, ഭുജ് എന്നിവിടങ്ങളിൽ ആക്രമണം നടത്താൻ ഇന്ത്യയുടെ മിലിറ്ററി ടാർഗറ്റുകൾ ലക്ഷ്യം വെച്ച് പാകിസ്ഥാൻ അവിടെ നിന്ന് ടാർഗറ്റ് ചെയ്തെങ്കിലും ഇന്ത്യയുടെ വ്യോമ പ്രതിരോധം സംവിധാനങ്ങൾ അത്
വളരെ സുശക്തമായിരുന്നു.
Yes, S four hundred Sudarshan എന്ന നമ്മുടെ എയർ ഡിഫൻസ് സിസ്റ്റം ഉപയോഗിച്ചുകൊണ്ടാണ് ഇപ്പോൾ ആറ് കേന്ദ്രങ്ങൾ, വളരെ പ്രധാനപ്പെട്ട കേന്ദ്രങ്ങളിലെ പാകിസ്ഥാന്റെ നീക്കത്തെ തച്ചു തകർക്കാൻ ഇന്ത്യക്ക് കഴിഞ്ഞിരിക്കുന്നത്, ഇന്ത്യൻ ഡ്രോണുകൾക്ക് കഴിഞ്ഞിരിക്കുന്നത് എന്നത് വളരെ പ്രധാനപ്പെട്ടതാണ്.
പരാജയപ്പെടുത്തി.
പാകിസ്ഥാനെ സംബന്ധിച്ചിടത്തോളം ആഘാതമായി, ഹൃദയത്തിനേക്കുന്ന ആഘാതമായി തന്നെ ഇവർ കാണുകയാണ്. കാരണം ഇനിയുള്ള തയ്യാറെടുപ്പ് പതിനഞ്ച് ഇന്ത്യൻ സ്ഥലങ്ങൾ, ഇന്ത്യയിലെ വളരെ പ്രധാനപ്പെട്ട അതിർത്തി പ്രദേശങ്ങൾ കേന്ദ്രീകരിച്ചുള്ള നീക്കമാണ് ലക്ഷ്യമിട്ടത്. ശ്രീനഗറായാലും അവന്തിപുര, ജമ്മു, പത്താൻകോട്ട്, അമൃത്സർ, കപൂർത്തല, ജലന്ധർ, ലുധിയാന, ആദംപൂർ, പട്ടിൻഡ, ചട്ടി ചണ്ഡീഗഡ്, നിൽ പലോധി, ഉത്തർപ്രദേശ്, ഭുജ് തുടങ്ങി പതിനഞ്ചോളം കേന്ദ്രങ്ങൾ. നേരത്തെ വസന്ത് പറഞ്ഞതുപോലെ തന്നെ പതിനഞ്ച് പ്രധാനപ്പെട്ട ഇന്ത്യയുടെ ഭാഗങ്ങൾ കേന്ദ്രീകരിച്ച് നടത്തിയ നീക്കം, ആക്രമണ ലക്ഷ്യങ്ങൾ വെച്ചുള്ള തയ്യാറെടുപ്പുകളാണ് ഇന്ത്യക്ക് തകർക്കാൻ കഴിഞ്ഞിരിക്കുന്നത്. അങ്ങനെ പാകിസ്ഥാൻ അക്ഷരാർത്ഥത്തിൽ ഞെട്ടിത്തെരിച്ചിരിക്കുകയാണ്. പാകിസ്ഥാനിൽ യോഗങ്ങൾ വിളിച്ചിരിക്കുന്നു. സുരക്ഷിതമായ സ്ഥലങ്ങളിലേക്ക് മാറാനുള്ള നിർദ്ദേശങ്ങൾ അമേരിക്കയുടെ ഭാഗത്തു നിന്നും വരുമ്പോൾ തങ്ങളുടെ സ്വന്തം തങ്ങളുടെ രാജ്യത്തെ പൗരന്മാർക്ക് ഏതോ ഒരു വല്ലാത്തൊരു അവസ്ഥയിലേക്ക് ഈ ഈ ഇൻസിഡന്റ് മാറുന്നു എന്ന് പാകിസ്ഥാൻ അമേരിക്ക കൂടി ബോധ്യപ്പെടുകയാണ്. അതുകൊണ്ട് സ്വയം നിങ്ങൾ സുരക്ഷിതരാകണം, സുരക്ഷിത താവളങ്ങളിലേക്ക് മാറണം എന്ന അറിയിപ്പ് കൂടി വരികയാണ്. പാകിസ്ഥാൻ അതേസമയം ഞെട്ടിത്തെറിച്ചിരിക്കുന്നു ഇനി അടുത്ത നീക്കങ്ങൾ. കാരണം
രണ്ട് ദിവസങ്ങളായി സിന്ദൂർ വണ്ണിൽ ഉപയോഗിച്ചിരുന്നത് റഫാൽ ജെറ്റ് വിമാനങ്ങളാണ്. അത് കൃത്യമായും ഭീകര കേന്ദ്രങ്ങളെ ലക്ഷ്യം വെച്ചുള്ളതായിരുന്നു. റഫാലിൽ നിന്ന് പുറപ്പെടുന്ന സ്കാൽപ് മിസൈലുകളാണ് പാകിസ്ഥാനെ ലക്ഷ്യം വെച്ചത്. എങ്കിൽ ഇന്ന് ഡ്രോണുകളാണ്, സിന്ദൂർ ടു പോയിന്റ് ഓയിൽ ഡ്രോണുകളാണ് പാകിസ്ഥാൻ ഇന്ത്യയുടെ മിലിറ്ററി കേന്ദ്രങ്ങളെ ടാർഗറ്റ് ആക്കിയപ്പോൾ തിരിച്ചും അതേപോലെ ഇങ്ങോട്ടൊരു അടി അങ്ങോട്ട് തിരിച്ചടി എന്നുള്ളതാണ് മാർഗം. ഇന്ത്യ ഇന്നലെ ഭീകര കേന്ദ്രങ്ങളെ റഫാൽ ഉപയോഗിച്ച്, റഫാലും സ്കാൽപ്പും ഉപയോഗിച്ച് ആക്രമിച്ചെങ്കിൽ ഇന്ന് ഡ്രോണുകൾ ലാഹോറിലും കറാച്ചിയിലും റാവൽപിണ്ടിയിലും എത്തിയിട്ടുണ്ടെങ്കിൽ അത് പാകിസ്ഥാൻ നടത്തിയ പ്രകോപനത്തിനുള്ള മറുപടിയായിട്ടാണ്.